നമസ്കാരം. I P എല്ലിന്റെ ആദ്യ സീസൺ മുതൽ വലിയൊരു ഫാൻ ബേസ് ഉള്ള ടീമായിരുന്നു ഡെക്കാൻ ചാർജേഴ്സ്. രണ്ടാമത്തെ സീസണിലെ കിരീടം നേടിയെന്ന് മാത്രമല്ല, ഒരുപാട് സൂപ്പർ താരങ്ങൾ രോഹിത് ശർമ്മ, ആഡം ഗിൽക്രിസ്റ്റ്, പ്രഗ്യാൻ ഓജ, ലക്ഷ്മൺ എന്നീ താരങ്ങളുടെ ഒരു സജീവ സാന്നിധ്യമൊക്കെ ആ ടീമിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഫാൻ ബേസ് വലിയ രീതിയിൽ ടേക്ക് ഓവർ ചെയ്തിട്ടാണ് സൺറൈസേഴ്സ് ഹൈദരാബാദും രണ്ടായിരത്തി പതിമൂന്ന് I P എല്ലിൽ വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. ആ സീസണിൽ പ്ലേ ഓഫ് ആ സീസണിൽ പ്ലേ ഓഫിലേക്ക് കയറുന്നുണ്ട്. പിന്നീടുള്ള സീസണിൽ വലിയൊരു റീവാമ്പ് കഴിഞ്ഞ് ഒരു I P L ഏറ്റവും ബിഗ് ടീമുകളിൽ ഒന്നായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ സൺറൈസേഴ്സ് ഹൈദരാബാദിന് സംഭവിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ടീം സെലക്ഷൻ കൊണ്ടും ഡിസിഷൻ മേക്കിംഗ് കൊണ്ടും പ്ലെയർ റിട്ടൻഷൻ കൊണ്ടൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന ടീമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏറ്റവും മോശം തീരുമാനങ്ങളുടെയും ഏറ്റവും മോശം ടീം സെലക്ഷനുകളുടെയും അല്ലെങ്കിൽ ഏറ്റവും മോശം പെർഫോമൻസിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരുന്നത്. I P എല്ലിലെ മറ്റ് ടീമുകളെ സംബന്ധിച്ചിടത്തോളം സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പല തീരുമാനങ്ങളോടും അവരുടെ ആരാധകർക്ക് തന്നെ വലിയ രീതിയിൽ വിയോജിപ്പുകളുണ്ട്. വാർണറിനെ റീപ്ലേസ് ചെയ്തു, അല്ലെങ്കിൽ റഷീദ് ഖാനെ റിലീസ് ചെയ്തു, കെയ്ൻ വില്യംസനെ മെഗാ ഓക്ഷനിൽ റീറ്റെയിൻ ചെയ്ത് പിന്നീട് ടീം വിട്ട് പോകുന്നു. ഇതെല്ലാം കൊണ്ടും ഹൈദരാബാദിനോട് എന്തൊരു ഭയങ്കര അതൃപ്തി ചില ആരാധകർക്ക് ഉണ്ടെന്ന് പറയാം. പക്ഷേ ഈ സീസണിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. കാരണം ഒരു പിടി മികച്ച സൂപ്പർ താരങ്ങളെ ടീമിലെത്തിച്ചുകൊണ്ടാണ് SUNRISERS HYDERABAD ഈ കൊല്ലത്തെ I P L കളിക്കാൻ എത്തുന്നത്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് പാറ്റ് കമ്മിൻസിനെ കുറിച്ചിട്ടാണ്. ഓസ്ട്രേലിയയുടെ വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റൻ, ഈ സമീപകാലത്തെ സമീപ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള ലോകത്തെ മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിട്ടുള്ള കമ്മിൻസിനെ ടീമിലെത്തിച്ചത് വലിയൊരു തുകയ്ക്കാണ്. സോ ആ ഒരു തുകയുടെ ഒരു വലിയൊരു ഫാക്ടറും പാറ്റ് കമ്മിൻസിന് വേണം. If പാറ്റ് കമ്മിൻസിന് ഒരു ഗുഡ് സീസൺ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ definitely it's going to be Hyderabad season also. എന്നാലും ഹൈദരാബാദിനെ അലട്ടുന്ന ചില പോരായ്മകളുണ്ടെന്ന് നമ്മൾ പറയേണ്ടി വരും. അത് പോരായ്മകളിൽ തന്നെ തുടങ്ങാം. ഏറ്റവും വലിയ പോരായ്മ അവരുടെ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള ചില പ്ലേയേഴ്സുകളെ കുറിച്ചിട്ടാണ്. ഭുവനേശ്വർ കുമാറും ടി നടരാജനുമാണ് അവരുടെ ഏറ്റവും പ്രൈമറി ബോളേഴ്സായിട്ട്, ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സ് ആയിട്ടുള്ളത്. ഈ രണ്ട് പേരും കുറച്ചധികം ഇഞ്ചുറി കൺസേണുകളുള്ള പ്ലേയേഴ്സാണ്. ഭുവനേശ്വർ നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ലേറ്റ് തേർട്ടീസിലാണ്. ടി നടരാജനാണെങ്കിൽ ഇൻ ആൻഡ് ഔട്ട് ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി പറ്റുന്ന ഒരു പ്ലെയറാണ്. സോ ആ ഒരു പെർസെപ്ഷനിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചുറി വലിയൊരു കൺസേൺ ആണ് ഹൈദരാബാദിന് മുമ്പിൽ. ആ ഇൻസിഡൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ ടാക്കിൾ ചെയ്യുന്ന ശരിക്കും പറയാൻ പാടില്ലാത്തൊരു സിറ്റുവേഷൻ സൺറൈസേഴ്സിന് മുന്നിലുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. സോ if everything ഫിറ്റ്സിനാണെങ്കിൽ മാത്രമാണ് ഹൈദരാബാദിന് അങ്ങനത്തെ ഒരു കാര്യങ്ങളോട് കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഒരു പോരായ്മ, ഒരുപാട് ഫോറിൻ മികച്ച സൂപ്പർ ഓപ്ഷനുകൾ അവരുടെ മുന്നിലുണ്ട്. പക്ഷെ ഏത് നാല് താരങ്ങളെ സെലക്ട് ചെയ്യുമെന്നുള്ളത് വലിയൊരു കൺഫ്യൂഷനിങ് പോയിന്റ് തന്നെയാണ്. കാരണം നമ്മൾ പ്ലേയിങ് ലെവൻ പറയുമ്പോഴും നമുക്ക് പറയേണ്ടി വരുന്ന അല്ലെങ്കിൽ നോട്ട് ചെയ്യേണ്ടി വരുന്ന ചില പോയിന്റുകളുണ്ട്. കാരണം they're over flooded with lot of options, foreign overseas option. കാരണം അവരെല്ലാവരും ക്രിക്കറ്റിലെ വലിയ മാച്ച് വിന്നേഴ്സാണ്. ഇപ്പോൾ They bought Travis Head, അല്ലെങ്കിൽ ദേ ബോട്ട് പാറ്റ് കമിൻസ്, അല്ലെങ്കിൽ ഗ്ലെൻ ഫിലിപ്സ് അവരുടെ ടീമിലുണ്ട്, എയ്ഡൻ മാർക്രമുണ്ട്, ക്ലാസനുണ്ട്, ഫസൽ ഫറൂഖി ഉണ്ട്, മാർക്കോ യാൻസൺ ഉണ്ട്. സോ അവരാരെ കളിപ്പിക്കും? ഈവൻ ഹസരംഗയുണ്ട്. സോ വലിയൊരു കൺഫ്യൂസിങ് പോയിന്റ് അവരുടെ മുന്നിലുണ്ട്. സോ അത് അവരെങ്ങനെ ടാക്കിൾ ചെയ്യുന്ന ഓർക്കേണ്ടി വരും. ആൻഡ് അടുത്തൊരു കാര്യം ഇന്ത്യൻ താരങ്ങളുടെ പ്രധാനപ്പെട്ട ഫോം തന്നെയാണ്. മയങ്ക് അഗർവാൾ I P L ഏറ്റവും ട്രസ്റ്റബിൾ ഫേസുകളിൽ ഒന്നാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് രണ്ട് മൂന്ന് സീസണുകളായിട്ട് മയങ്കിനും അത്ര നല്ല സമയമല്ല I P എല്ലിൽ. ഈ സീസൺ എല്ലാം ടേൺ അറൗണ്ട് ചെയ്യുകയാണെങ്കിൽ കരിയറിലും വലിയൊരു മാറ്റം മയങ്കിന് ഉണ്ടാവും. സോ മയങ്കിൻ്റെ ഒരു വലിയൊരു ഇമ്പാക്ട്ഫുൾ വേണ്ട ഒരു സീസൺ കൂടിയാണിത്. ഈവൻ രാഹുൽ ത്രിപാഠി I P L ഏറ്റവും കൺസിസ്റ്റന്റ് പ്ലെയർ ആയിരുന്നു. ബട്ട് കഴിഞ്ഞ സീസൺ കുറച്ചൊരു നോർമൽ സീസണായിട്ട് പോയി. ഇന്ത്യൻ ടീമിലേക്കുള്ള ഒരു വിളി മടങ്ങി എത്തണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു extra ordinary I P L season തന്നെ വേണം. വാഷിങ്ടൺ സുന്ദർ അല്ലെങ്കിൽ അഭിഷേക് ശർമ്മ, ഈ താരങ്ങൾക്കൊക്കെ വലിയൊരു ഈ പറഞ്ഞ പോലെ ഒരു വലിയ സീസൺ തന്നെയാണ് വേണ്ടത്. And player to watch out is Umran Malik. Umran Malik അത്രയും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ബോളർ സമീപകാലത്തൊന്നും കിട്ടിയിട്ടില്ല. ബട്ട് നമുക്കറിയില്ല ഉമ്രാൻ മാലിക് എന്താണ് അദ്ദേഹം ഇനി കരിയറിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്ന പ്ലാൻസ് എന്നതിനെ കുറിച്ചിട്ട്. സോ ഡെഫിനറ്റ്ലി ഈ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഫോമും ഫിറ്റ്നസ്സും ഒക്കെ ഈ പറഞ്ഞ ഹൈദരാബാദിനൊരു കൺസേൺ തന്നെയാണ്. സോ ഏറ്റവും വലിയ പ്ലസ് പോയിന്റുകളെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് പാറ്റ് കമിൻസ് എന്ന ക്യാപ്റ്റനാണ്. രണ്ട്, ലോകമെമ്പാടുമുള്ള ടി ട്വൻ്റി ലീഗുകളിൽ ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ടുള്ള ടി ട്വൻ്റി മാച്ച് വിന്നേഴ്സ് ടീമിലുണ്ട്. ഇപ്പോൾ ക്ലാസൻ ഭയങ്കരമായിട്ടുള്ള ലാസ്റ്റ് ഒരു വൺ ഇയർ അല്ലെങ്കിൽ ഒരു ഒമ്പത് മാസത്തെ ഫോമിൽ നിന്നാണ് ക്ലാസൻ വരുന്നത്. മാർക്രം സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിലെ ക്രിക്കറ്റിലെ ഏറ്റവും ട്രസ്റ്റബിൾ ഫേസുകളിലൊന്നായിട്ടുള്ള മാർക്രം, വനിന്ദു ഹസരംഗ, പിന്നെ മാർക്കോ യാൻസൺ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു വേൾഡ് കപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞെത്തുന്ന ട്രാവിസ് ഹെഡ്. സോ ഇതെല്ലാം പറഞ്ഞ പോലെ ഹൈദരാബാദിന് ഗുണം ചെയ്യുന്ന പോയിന്റുകളാണ്. സോ പ്രോബബിൾ ഇലവനിലേക്ക് പോവുകയാണെങ്കിൽ വലിയൊരു കൺഫ്യൂസിങ് പോയിന്റ് അവിടെ നമുക്ക് പറയേണ്ടി വരും. സോ നമുക്ക് ഓപ്പണേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. Let start with Abhishek Sharma and Mayank Agarwal. ഈ രണ്ട് പേരും ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ആണ്, കുറച്ചുകൂടെ അപ്പർ ഹാൻഡ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. സോ ഈ രണ്ട് ഓപ്പണേഴ്സിനെ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാം. Rahul Tripathi at number three. Number ഫോറിൽ അവർക്ക് ശരിക്കും പറഞ്ഞ പോലെ ഒരു ഭയങ്കര കൺഫ്യൂസിങ് പോയിന്റ് ഉണ്ടാവും. കാരണം ടോപ്പ് ഓർഡറിൽ അവർക്ക് ഒരു ഫോറിൻ പ്ലെയറെ അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം they must play Klaasen because wicket keeper ഇല്ല. They must play Pat Cummins. രണ്ട് ഓപ്ഷൻ സെറ്റാണ്. And they must play also, അല്ലെങ്കിൽ they must play Wanindu Hasaranga, കാരണം നല്ലൊരു സ്പിന്നറില്ല, കാരണം വാല്യൂ ഫോർ മണിയിൽ ബൈ ചെയ്തൊരു പ്ലെയറാണ്. സോ ആ ഫോർത്ത് ഓപ്ഷന് വേണ്ടിയിട്ടായിരിക്കും ആ ഫുൾ റൊട്ടേഷൻ സ്കീം നടക്കാൻ പോകുന്നത്. സോ ടോപ്പ് ഓർഡറിൽ ഈ പറഞ്ഞ പോലെ എയ്ഡൻ മർക്രമോ ട്രാവിസ് ഹെഡോ അല്ലെങ്കിൽ ഗ്ലെൻ ഫിലിപ്സോ മാത്രമായിരിക്കും കളിക്കാൻ ഭയങ്കര ഹൈ ചാൻസസ് ഉണ്ടാവുക. ഇപ്പോൾ ട്രാവിസ് ഹെഡ് വരികയാണെങ്കിൽ ട്രാവിസ് ഹെഡ് ഓപ്പൺ ചെയ്യും, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മർക്രമോ ഗ്ലെൻ ഫിലിപ്സ് എന്ന ഒരു ഓപ്ഷനിലേക്ക് അവർ പോകും. കാരണം മർക്രം ക്യാപ്റ്റൻ അല്ല, സോ ഡെഫിനറ്റ്ലി അവർക്ക് മാറി ചിന്തിക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും മർക്രമിൻ്റെ കാര്യത്തിൽ. ഗ്ലെൻ ഫിലിപ്സിൻ്റെ കാര്യം പറയാൻ കാരണം സൂപ്പർ ടാലൻറ്റഡ് ആണ്. മാത്രമല്ല അദ്ദേഹം ഒരു മുപ്പത് റൺസ് ബാറ്റ് കൊണ്ട് നേടിയെന്ന് വിചാരിച്ചു. പക്ഷെ അതിനേക്കാൾ ഉപരി ഫീൽഡിലെ ഗ്ലെൻ ഫിലിപ്സ് ഉള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ഗുണം ഹൈദരാബാദിന് ചെയ്യുമെന്നുള്ളത് ഒരു വലിയ പ്ലസ് പോയിന്റാണ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഒരു ഹെൻറി ക്ലാസൻ എന്ന് പറയുന്ന wicket keeper option, Washington Sundar എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൾറൗണ്ടർ, വനിന്ദു ഹസരംഗ എന്ന് പറഞ്ഞ ബോളിംഗ് ഓൾറൗണ്ടർ, പാറ്റ് കമ്മിൻസ് എന്നൊരു ക്യാപ്റ്റൻ ഈ പറഞ്ഞ പോലെ ഒരു ബോളിംഗ് ഓൾറൗണ്ടർ, പിന്നെ ഈ പറഞ്ഞ പോലെ Bhuvneshwar Kumar, T Natarajan, Umran Malik and Abdul Samad will be ഒരു ഇമ്പാക്ട് സബ് എന്ന റോളിലേക്ക് വരും. നമുക്ക് ഈ പറഞ്ഞ പോലെ ഹസരംഗയ്ക്ക് പകരം പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ അവിടെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയങ്ക് മാർക്കണ്ഡെയാണ്. പറഞ്ഞ പോലെ ഒരു ഡീസൻറ്റ് I P L അല്ലെങ്കിൽ ഡീസൻറ്റ് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ചിട്ടാണ് ഈ പറഞ്ഞ പോലെ മയങ്ക് മാർക്കണ്ഡെ വരുന്നത്. ലെഗ് സ്പിന്നറാണ്, I P എല്ലും ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു താരം കൂടിയാണ്. ആൻഡ് വൺ മോർ ഓപ്ഷൻ ഉള്ളത് ഷാബാസ് അഹമ്മദാണ്. ബട്ട് അതൊരു വിദൂരമായ സാധ്യതയായിരിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു അനാലിസിസ് മനസ്സിലാകുന്നത്. അബ്ദുൽ സമദിനും വലിയൊരു സീസൺ ആവശ്യമായിട്ടുള്ളത്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഉമ്രാൻ മാലിക്കിന് അല്ലെങ്കിൽ ടി നടരാജനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർ ബാക്കപ്പ് ഓപ്ഷൻ എന്ന് പറയുന്നത് ജയദേവ് ഉനാട്കട്ടാണ്. ജയദേവ് ഉനാട്കട്ടിനെ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് ഈ പറഞ്ഞ പോലെ കുറച്ചധികം ഫോറിൻ താരങ്ങളെ ബെഞ്ചിലാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാർക്കോ യാൻസന്റെ കാര്യം നമുക്ക് ക്വസ്റ്റനബിൾ ആണ്. യാൻസൺ ടി ട്വൻ്റി മാച്ച് വിന്നറാണ്, ഒക്കെ ശരിയാണ്. ബട്ട് കമ്മിൻസ് ഉള്ളപ്പോൾ മാർക്കോ യാൻസൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഭയങ്കര ഓടായിരിക്കും. സോ അത് ഭയങ്കരമായിട്ടുള്ള സാധ്യതകളല്ലാത്തൊരു കാര്യമാണ്. സോ ഏകദേശം പ്ലേയിങ് ഇലവൻ ഇങ്ങനെയായിരിക്കും എന്നാണ് നമ്മുടെ ഒരു ഐഡിയോളജിക്കലി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് ഹൈദരാബാദിന് എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ will have a good season. എല്ലാം റൈറ്റ് പ്ലേസിൽ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഹൈദരാബാദിന് മത്സരങ്ങൾ വിജയിക്കാൻ പറ്റൂ. കാരണം കഴിഞ്ഞ വർഷത്തെ ടീം കോമ്പിനേഷൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നു, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, ആൻഡ് റെഗുലർ കോച്ചിനെ മാറ്റുന്നു, ക്യാപ്റ്റനെ മാറ്റുന്നു. ഒരു സോളിഡ് പറഞ്ഞ പോലെ ഒരു ഇലവനോ അല്ലെങ്കിൽ പ്രോപ്പർ സ്ട്രക്ചറോ അവരുടെ ഇതിൽ ഫീൽ ചെയ്യാറില്ല പൊതുവെ കഴിഞ്ഞ കുറച്ച് സീസണുകളായിട്ട് after Warner left. So but ഈ സീസൺ വലിയ പ്രതീക്ഷയുണ്ട്, ഒരു ഒരു പുതിയ അപ്രോച്ച് ഹൈദരാബാദിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.